ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്താണെന്നല്ലേ സന്തോഷ വാർത്ത. അപ്പോൾ നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് നമുക്കൊരു പിൻ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിൻ നമ്പർ കിട്ടിയിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇന്നലെ വൈകിട്ട് ഒരു 5-5:30 മണിക്കാണ് കേട്ടോ നമുക്ക് പോസ്റ്റ് വഴിയാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പിൻ നമ്പർ വരുന്നതും അത് വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ നമുക്ക് എന്താ വരാത്തത് എന്ന് ആലോചിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇന്നലെയാണ് എനിക്കും എത്തിപ്പെട്ടത്. നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ ഇതിൽ യൂട്യൂബിൽ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് പോലെ നമുക്ക് കിട്ടിയത് കേട്ടോ. നമുക്ക് മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേമാതിരി അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തു. എന്നിട്ടാണ് കേട്ടോ നമുക്കിതാ പിൻ നമ്പർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് മോണിറ്റൈസേഷൻ ആയപ്പോൾ തന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഫേസായിട്ട് സംസാരിക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് അങ്ങനെ സംസാരിച്ച് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അറിയാൻ വേണ്ടിയിട്ട് പിൻ നമ്പർ കിട്ടിയൊരു വിവരം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ഒരു കിട്ടും. നമ്മൾ നന്നായി പരിശ്രമിക്കണം, എന്നാലേ നമുക്ക് ഇങ്ങനെയുള്ളൊരു ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയിച്ചിട്ട് പൈസ കിട്ടിയെന്നൊന്നല്ല കേട്ടോ. ഇത് കിട്ടിക്കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാണ്ട് അത് കഴിഞ്ഞാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ കേട്ടോ, റവന്യൂ കിട്ടുള്ളൂ. $100 ആയി കഴിഞ്ഞാലാണ് റവന്യൂ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമുക്കിങ്ങനെ ആദ്യമായിട്ടല്ലേ നമുക്കിങ്ങനൊരു ഇത് കിട്ടുന്നത്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഇത് കിട്ടിയില്ല വെച്ചിട്ട് കുറേ പേര് വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയം ഉറപ്പാകും. ഞാൻ 2-3 കൊല്ലമായിട്ടോ നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ കറക്റ്റായിട്ട് ഒരു കൊല്ലം ആയിട്ടുള്ളൂ ഞാനായിട്ട് യൂട്യൂബ് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. 2-3 കൊല്ലം എന്ന് പറയുമ്പോൾ ആദ്യം 2 കൊല്ലം മോളായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെ എങ്ങനെയൊക്കെയാണ് പോസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇതിൽ ഇത് കിട്ടാൻ, റവന്യൂ കിട്ടാൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണമെന്നോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ ഷോർട്ട് എടുക്കും, മോള് ഷോർട്ട് ചെയ്യാൻ ഭയങ്കര മിടുക്കിയാണ്. അപ്പോൾ ഷോർട്ട് എടുക്കും, അവളെ അപ്ലോഡ് ചെയ്യും. അങ്ങനെ നമുക്ക് വ്യൂവേഴ്സൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് വാച്ച് അവർ നോക്കണം, വീഡിയോസ് ചെയ്യണം, വീഡിയോസ് ചെയ്താലേ വാച്ച് അവർ കിട്ടുള്ളൂ, അപ്പോഴാണ് നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആവുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് കത്തിയത്. ഞാനപ്പോൾ പോയിട്ട് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വാച്ച് അവറൊക്കെ കമ്മിയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി, നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. എന്നാലും കുറച്ച് പേരൊക്കെയാണ് കാണുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലൈവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കയറാൻ തുടങ്ങി കേട്ടോ. അപ്പം നിങ്ങൾ മോണിറ്റൈസേഷൻ ആവാത്തവരൊക്കെ ലൈവ് ചെയ്യുക, വീഡിയോസ് നന്നായിട്ട് ഇടുക, ഷോർട്സ് ഇടുക. ഷോർട്സ് ഇട്ടിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നാലേണ് നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണുള്ളൂ. അപ്പോൾ ഷോർട്സും എല്ലാവരും ദിവസവും ഇടാൻ ശ്രമിക്കുക. ലൈവും ചെയ്യുക. ലൈവ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവും. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആയതാണ് കേട്ടോ. അപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് കിട്ടിയത്, മോണിറ്റൈസേഷനൊക്കെ ആയത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ പിൻ നമ്പർ കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.